ഹായ് ഫ്രണ്ട്സ്, ഇത് ഞങ്ങളെ വീട്ടിന്റെ അടുത്തുള്ള ഒരു പുളിമരാണ്. ഈ മരത്തിന്റെ മേലെ കുറേ പുളിയുണ്ട്. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി പുളി പറിക്കാൻ പോയി. അച്ഛൻ വടിയെടുത്ത് എറിഞ്ഞപ്പോൾ കുറേ പുളി വീണ്. അതൊക്കെ ഞാനും എന്റെ അനിയനും കൂടി പെറുക്കി. അങ്ങനെ ഞങ്ങൾ പുളിയൊക്കെ പെറുക്കി വീട്ടിലേക്ക് പോവാണ്. ഇന്ന് ഞങ്ങൾക്ക് കുറേ പുളി കിട്ടി. രണ്ട് കവറ് പുളി കിട്ടി. ഇത് കഞ്ഞി നന്നാക്കി എടുക്കണം. കുറേ പുളി കിട്ടി. ഇനി ഞാനും അമ്മയും കൂടി ഇത് നന്നാക്കാൻ പോവാണ്. ഈ പുളി ഉപ്പും കൂട്ടി കഴിച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റാണ് ഇതിന്. അങ്ങനെ ഞങ്ങളെ പുളിയൊക്കെ നന്നാക്കി. ഞങ്ങളെ സഹായിക്കാൻ ദേവുട്ടനും വന്നിട്ടുണ്ട്. ഇനി ഈ നന്നാക്കി വെച്ച പുളിയിൽ ഉപ്പിടണം. ഞാനും ദേവുട്ടനും കൂടി ഉപ്പ് കിട്ട്. ഇനി ഇത് വെയിലത്ത് കൊണ്ട് വെച്ച് ഉണക്കണം. എന്നാൽ പുളി റെഡിയായി. അതിന്റെ ശേഷം നമുക്ക് കറിയിലൊക്കെ ഉപയോഗിക്കാം. ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണാം. Bye bye.